പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പുകാലത്തിന്റെ അഞ്ചാമത്തെ തിങ്കളാഴ്ചയാണിന്ന്. വിശുദ്ധ ലൂക്കാ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ സുവിശേഷത്തിൽ വായിച്ച് ധ്യാനിക്കുന്നു. ഇന്നലെ ഈശോ 72 ശിഷ്യന്മാരെ അയച്ചതിനെ കുറിച്ച് നമ്മൾ വായിച്ചു ധ്യാനിച്ചു. ഇന്ന് 12 അപ്പസ്തോലന്മാരെ സമാനമായ ദൗത്യം നൽകി, സമാനമായ വാക്കുകൾ നൽകി അയക്കുന്നതിനെ കുറിച്ചാണ് സുവിശേഷം. യാത്രകളിൽ സാധാരണ ആവശ്യത്തിനുള്ളതെല്ലാം കരുതണമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും. നമുക്കൊരു പക്ഷെ പണം, യാത്രയ്ക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ, മറ്റ് ഭക്ഷണപരമായ കാര്യങ്ങൾ, അങ്ങനെ യാത്ര എളുപ്പമാകാനും ബുദ്ധിമുട്ടില്ലാതെ ഇരിക്കാനും നമ്മൾ സാധാരണ എല്ലാം കരുതാറുണ്ട്. എങ്കിലും ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പതിവ് ശൈലി ഈ ഒരു ചിന്തയ്ക്കെതിരാണ്. Less luggage more comfort. എത്രമാത്രം ലഗേജ്, ബാഗേജ് നമുക്ക് കുറവുണ്ടോ അത്രമാത്രം യാത്ര ആയാസരഹിതമായിരിക്കും അല്ലെങ്കിൽ എളുപ്പമായിരിക്കും എന്ന് പറയുന്ന ഒരു ചിന്താഗതിയുമുണ്ട്. അതിനോട് ചേർന്ന് പോകുന്ന രീതിയിലാണ് ഈശോ ഇന്ന് ശിഷ്യന്മാരോട് പറയുന്നത്. ഈശോ അവരോട് പറയുന്നു, യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ രണ്ടുടുപ്പുകളോ കരുതരുത്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കംഫർട്ട് സോൺ, സുഖത്തിന്റെ ആ ലെവൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷിതത്വം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ചിന്തകൾ നൽകുന്ന കാര്യമാണ് പണവും അപ്പവും വസ്ത്രവും വടിയും സഞ്ചിയും ഒക്കെ. പോകുന്നത് ഈശോ അയച്ചിട്ടാണ്, പോകുന്നത് ഈശോയെ കൊടുക്കാനാണ്, പോകുന്നത് വ്യക്തിപരമായി ഒന്നും സമ്പാദിക്കാനല്ല. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ സുഖമോ രണ്ട് ഉടുപ്പുകളുടെ ഒരു പ്രൊട്ടക്ഷനോ ഒന്നും ഒരുപക്ഷെ ആവശ്യമില്ല. രണ്ട് ഉടുപ്പുകളെ കുറിച്ച് സഭാപിതാക്കന്മാർ പറയുന്നത് രണ്ട് തരം ചിന്താഗതികളാണ്, രണ്ട് തരം പ്രബോധനങ്ങളാണെന്ന് പറയുന്ന വ്യാഖ്യാനവുമുണ്ട്. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തെയും മാമോനെയും രണ്ടുപേരെ ഒരേ സമയം കൊണ്ട് നടക്കാൻ, സേവിക്കാൻ സാധ്യമല്ല. രണ്ടുടുപ്പുകൾ എന്നിൽ എന്ന് പറഞ്ഞാൽ രണ്ടു തരം ചിന്താഗതികൾ, രണ്ടു തരം ആഗ്രഹങ്ങൾ, ദൈവം ഒരു വശത്തും ലോകത്തിന്റെ താല്പര്യം മറുവശത്തും എന്ന രീതിയിൽ എനിക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈശോയെ കൊടുക്കുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമാണ് നമ്മുടെ യാത്രയ്ക്ക് ഉള്ളത്. ആ യാത്രയിൽ ആവശ്യമുള്ളതെല്ലാം ഓരോ സമയത്ത് ദൈവം നൽകിക്കൊള്ളും എന്ന് ചിന്തിക്കുകയാണ് ദൈവം അയക്കുന്ന ഓരോ ശിഷ്യനും മനസ്സിലുണ്ടാവേണ്ട ബോധ്യമെന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. നമ്മളെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ വൈദികൻ എന്ന രീതിയിൽ, സന്യാസിനി എന്ന രീതിയിൽ, അൽമായക്കാരനായി ഒരു കുടുംബത്തിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഒരു ഏകസ്ഥ ജീവിതം നയിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്നെയും ഈശോ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. അത് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ സമ്പാദിക്കാനല്ല, എൻ്റെ വ്യക്തിപരമായ സുഖവും സന്തോഷവും നോക്കാനല്ല. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഈശോയെ കൊടുക്കുക. ആ ഒരു ലക്ഷ്യം എൻ്റെ വാക്കുകൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, ജീവിതം കൊണ്ട് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ശിഷ്യന്മാരെ എന്ന പോലെ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിത ഇടങ്ങളിലേക്ക് അങ്ങേ പ്രഘോഷിക്കാൻ അയച്ചിരിക്കുന്നല്ലോ. ആ യാത്രയിൽ ഞങ്ങളുടെ സുഖ സൗകര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതെ എങ്ങനെ അങ്ങയെക്കുറിച്ച്, സുവിശേഷത്തെക്കുറിച്ച് കൂടുതലായി പ്രഘോഷിക്കാൻ പറ്റും, എങ്ങനെ അങ്ങയുടെ മുഖവും അങ്ങയുടെ സ്വരവുമായി മറ്റുള്ളവരുടെ മുമ്പിൽ മാറാൻ പറ്റുമെന്ന് ഞങ്ങളെ കൂടുതൽ ബോധ്യപ്പെടുത്തുകയും അതിന് ഞങ്ങളെ ഉപകരണങ്ങളാക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.